തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി എൻ ഡി എ സ്ഥാനാർത്ഥി എം.ടി. രമേഷ് ബാലുശ്ശേരിയിൽ റോഡ് ഷോയിൽ പങ്കെടുത്തു. നിരവധി പ്രവർത്തകർ റോഡ് ഷോയിൽ പങ്കാളികളായി. റോഡ് ഷോയിൽ എൻ ഡി എ സ്ഥാനാർത്ഥി എം.ടി. രമേഷ് ബാലുശ്ശേരിയിൽ വോട്ടഭ്യർത്ഥന നടത്തി.
നമ്മുടെ നാടിന്റെ പൊതുവികസനങ്ങൾ ഉറപ്പുവരുത്താൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ നിങ്ങളുടെ എല്ലാവരുടെയും സഹായവും സഹകരണവും ഉണ്ടാകണം. നിങ്ങളെല്ലാവരുടെയും വോട്ടുകൾ നൽകി ദേശീയ ജനാധിപത്യ സഖ്യത്തെ വിജയിപ്പിക്കണം എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ബാലുശ്ശേരി മേഖലാ വൈസ് പ്രസിഡന്റ് എൻ. പി. രാംദാസ്, ജില്ലാ വൈസ് പ്രസിഡന്റ് ബാബു, ഉള്ളിയേരി മണ്ഡലം president K Bhaskaran, secretary S L. Kishore Kumar, സംസ്ഥാന കൗൺസിൽ അംഗം രാജേഷ് ഖയണ്ണ, ചോയ് മാസ്റ്റർ, ജില്ലാ സെക്രട്ടറി ഷൈനി ജോഷി എന്നിവർ പ്രസംഗിച്ചു. News desk, news room Kerala.